Hi friends, welcome to YouTube channel. ഞങ്ങൾ തിരുവനന്തപുരം പോവുകയാണ്. അപ്പോൾ ഒമ്പതരയ്ക്കാണ് കേട്ടോ ട്രെയിന്. നിലമ്പൂരിൽ നിന്നാണ് ട്രെയിൻ കയറുന്നത്. അപ്പോൾ കസിൻസുകളെല്ലാവരും ഉണ്ട്. ഒരു അങ്ങാടിപ്പുറത്തു നിന്നാണ് കേട്ടോ ട്രെയിൻ കയറുന്നത്.
ട്രെയിൻ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒമ്പതരയ്ക്കാണ് ട്രെയിൻ എടുക്കുന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ചെറിയൊരു ട്രിപ്പ് പോവുകയാണേ. ഞങ്ങൾ കുറച്ച് ദിവസമായി പറയണു പോകണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് എല്ലാവരും ഫ്രീ ആയപ്പോൾ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ റിസർവേഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ടിക്കറ്റ് എടുത്തിട്ട് അങ്ങനെയാണ് പോണത്. എൻ്റെ കസിൻസൊക്കെ ഉണ്ട് കേട്ടോ. അവർ അങ്ങാടിപ്പുറത്തുനിന്ന് ട്രെയിൻ കയറാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർക്ക് അതാണ് സുഖം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നിലമ്പൂരിൽ നിന്നാണ് കേട്ടോ ട്രെയിൻ കയറുന്നത്. ഇവിടുന്ന് ആകുമ്പോൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യണത് ഇവിടുന്നാണ്. അതുകൊണ്ട് സീറ്റൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്നാണ് കേട്ടോ കയറുന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അല്ലുവിന് ഒരുപാട് ട്രെയിൻ പോകണമൊക്കെ കാണാൻ പറ്റി. അവിടുന്ന് ഇപ്പോൾ ഒരു ട്രെയിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എൻജിൻ തിരിഞ്ഞ് വന്ന് അതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ പൂജ്യം ആറ് നാല് ഏഴ് നാല് Nilambur road Shoranur special train ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും ഇരുപത് മണിക്ക് പുറപ്പെടും.
അപ്പോൾ ഇനി അതവിടെ കണക്ട് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കാണാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या शून्य छः चार सात चार Nilambur road Shoranur special train platform number एक से तीन पर रवाना होगी। Your attention please, train number zero six four seven four Nilambur road Shoranur special train will leave from platform number one at twenty. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ പൂജ്യം ആറ് നാല് ഏഴ് നാല് Nilambur road Shoranur special train ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും ഇരുപത് മണിക്ക് പുറപ്പെടും. यात्रीगण कृपया ध्यान दें, गाड़ी संख्या शून्य छः चार सात चार Nilambur road Shoranur special train platform number एक से तीन पर रवाना होगी। Your attention please, train number zero six four seven four Nilambur road Shoranur special train will leave from platform number one at twenty.
അങ്ങനെ ഇതാ ആ ട്രെയിൻ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ അല്ലുവിന് ലേസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ വരാറായിട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചല്ല, എന്തായാലും സീറ്റ് കിട്ടി.
അല്ലു എങ്ങനെ കേറിയേ?
അല്ല, എങ്ങനെ കയറിയേ പറഞ്ഞിരുന്നാ?
ഞങ്ങൾ കയറിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സീറ്റ് ഫുൾ ഒഴിവായിരുന്നു കേട്ടോ. പിന്നെ അവരും കയറിയിട്ടുണ്ടായിരുന്നു. സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ലു ഭയങ്കര ഉറക്കിലാണേ. ഞാനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഏട്ടനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. രാ ഒമ്പതരയ്ക്ക് കയറിയതല്ലേ. അങ്ങനെ ഇതാ പെലച്ച അഞ്ചര ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. അങ്ങനെ ഇതാ ഓരെല്ലാവരെയും കണ്ടു. അല്ലു എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ. അല്ലു അമ്മുവിൻ്റെ അടുത്താണ്.
നല്ല തിരക്കേന്നോ?
അല്ലു ഉറങ്ങി എണീച്ചപ്പോൾ ട്രെയിനിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു കേട്ടോ അവർക്ക്. പിന്നെ എന്താ ഇനി ഫ്രഷ് ആവാണ്ട്. അപ്പോൾ ഇവിടെ തന്നെ വിശ്രമ റൂമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറണം. ഇവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. മണിക്കൂറിനാണ് കേട്ടോ ക്യാഷ്. അങ്ങനെ ഇതാ അല്ലു ഫ്രഷായി.
അല്ല അല്ല, എവിടെ ചുള്ളൻ?
ഈ വരുന്നത് ചിന്നു, അപ്പു, അമ്മു, പിന്നെ ഇത് സിനിൽ ബ്രോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാണ്.
അവന്റെ ഷർട്ട് ചുള്ളനായിണല്ലോ. ആ.
വാസി നടക്കുന്നു.
ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റോപ്പിലേക്കാണ്. ശ്രീ പത്മനാഭ ക്ഷേത്രത്തിൽ പോവുകയാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് നടന്നാൽ മതിയായിരുന്നുള്ളൂ കേട്ടോ. എല്ലാവരും കൂടി ആയപ്പോൾ എത്തിയാനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ബസ് കയറി. K S R T C ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പുറത്ത് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലെത്തി. അല്ലു ആദ്യമായിട്ടാണ് കേട്ടോ ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലേക്ക് പോണത്.
അല്ല, വീണ കണ്ടോ?
സ്പെഷ്യലാണ് സാർ.
അന്ന് അമ്പലത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
ഇത് നമ്മളെവിടെ അറിയോ? ഒറ്റ കറക്ക് ഇങ്ങനെ ഇതാ India, Kerala, this is place Trivandrum temple. അങ്ങോട്ട് ഇരിക്കുക, അങ്ങോട്ട് ഇരിക്കുക പെട്ടെന്ന്. യെസ്, നാച്ചുറൽ കടുവ, പുലി, മത്സ്യം.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. മസാല ദോശയായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചായ ഒക്കെ കുടിച്ചതിന് ശേഷം മ്യൂസിയം പാർക്കിലേക്ക് പോയിട്ടോ. പത്ത് മണീൻ്റെ മുന്നേ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പത്ത് മണീൻ്റെ ശേഷമാണ് കേട്ടോ അവിടെ ഓപ്പൺ ചെയ്യണത്. അപ്പോൾ കുറച്ച് നേരം എന്തായാലും അവിടെയൊക്കെ നിന്നതിന് ശേഷം ഞങ്ങൾ വേറെ സ്ഥലത്ത് എവിടെയും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ.
ഇത് ചിന്നൂന് പൂവ് കൊടുക്കണ്ടോ? ഇത് ചിന്നൂന് പൂവ് കൊടുക്കണ്ടോ?
ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി വേറെ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങോട്ട് വരാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടുന്ന് പോന്നിട്ട് അതിലും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
<laughs>
അങ്ങനെ ഇതാ അവിടെ നിന്ന് പോന്നു. പാർക്കും മ്യൂസിയം സൂമൊക്കെ ഉള്ള സ്ഥലത്തിലേക്കാണ് ഇപ്പോൾ പോണത്.
എന്ത് ഞാൻ കണ്ടില്ലല്ലോ. ഇല്ല കുഞ്ഞാ. അല്ലോ ഓടി വാ.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഏകദേശം നമ്മളെ കോട്ടക്കുന്നിൻ്റെ മാതിരിയുണ്ട്.
അടിപൊളി.
എവിടെ പോടാ?
ഇവിടെ
അങ്ങനെ ഇതാ കുറച്ച് നേരം നടന്ന ക്ഷീണത്തിന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ.
ഏ കേറാനല്ല, അവിടെ രണ്ട് കസേര ഉണ്ട് വെയിലില്ലാത്തവർ.
അമ്മക്കില്ല. അല്ലു അമ്മക്കില്ല.
ഇല്ല.
അല്ലു അമ്മക്കില്ല.
അങ്ങനെ ഇതാ ഞങ്ങൾ സൂമൊക്കെ കാണാൻ പോവുകയാണേ. അല്ലു ഇത് കൂടുതൽ എൻജോയ് ചെയ്യും കേട്ടോ. അവന് ഇങ്ങനത്തൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും.
അല്ലോ അല്ലോ, ആ ചിന്നു ചിന്നു ചിന്നു
ആണോ? ഞാനാ? ആയിക്കോട്ടെ. ഏ രജി ചേട്ടനതാ അതാ.
ആ
രജി.
മടിച്ചേ മടിച്ചേ ജയിച്ചേട്ടാ ജയിച്ചേട്ടാ.
ഏ നാരേശേട്ടനാണ്.
അളിയാ
അമ്മ തന്നെയാണ്.
അളിയോ അളിയോ
മോളെ മോളെ വീഡിയോ എടുത്തോണ്ടിരിക്കണേ ചേട്ടാ. ചേട്ടാ, ഞങ്ങളെ വീഡിയോ എടുത്തോണ്ടിരിക്കണ മോളെ.
കൊഞ്ചനം കുത്തുന്നു. ജീവിത കാലയളവ് ഇരുപത്തി മുപ്പത് വർഷം.
ചിന്നും പിന്നെ അപ്പൊ വേറെ ആരും ഉണ്ടേ അല്ലേ?
ഉണ്ടാവില്ലേ? പോവാണി പൈസ രണ്ടെണ്ണം.
രണ്ടെണ്ണേ.
മുപ്പത് വർഷം വരെ ഉള്ളൂ അല്ലേ?
രണ്ടെണ്ണം കണ്ടോ? രണ്ടെണ്ണത്തിനുണ്ട് ജി. എവിടെ?
ഒന്നതവിടെ, ഒന്നതവിടെ.
ആ ആ എന്നാ മൂന്നെണ്ണം ഉണ്ട് കണ്ടോ?
എടേ
മൂന്നെണ്ണം കണ്ടോ ആരെങ്കിലും?
ഞാൻ രണ്ടെണ്ണത്തിന്
ആകണ അതിന്റെ മേലല്ലേ അത് ചാടൂലടാ.
അവിടെ പോയി കുളിച്ചാ.
ഇജ്ജ് വിളിച്ചോ?
ബാ.
ഇന്ന് കുളിച്ചില്ലല്ലോ ഞാൻ.
അടുത്തത് ഞാനത് കഴിഞ്ഞാ മുണ്ടിച്ചത് കഴിഞ്ഞ.
ആ ഇതിനടുത്ത് നോക്കിയാ ഇതാ വലുത്.
അത് ചത്തിക്കണ കണ്ണും ചത്തിക്കണ ചത്ത പോലെ കിടക്കണ മണക്കണ്.
സ്മെല്ല് മാറിയില്ല അവിടെ എത്തിയപ്പോ. ചളിയുടെ സ്മെല്ലാണ്.
കൂ
ഈ ചളി കണ്ടാ.
കൂ
ഇതല്ല, ഇത് അവിടെ.
ഇതൊരു സിമെന്റ് വെച്ച് ഉണ്ടാക്കി ഉണ്ടാക്കിയതാണ്. കല്ലും സിമെന്റും മിക്സ്. ഇതാ.
പോയിക്കോളേ.
എന്നെ അവിടെ
ഇത് അരയന്നാണ് തോന്നുന്നു കേട്ടോ.
ഇതിനൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്നതാണ്, പിടിച്ച് കൊണ്ടുവന്നതാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ക്യാമറയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണുമ്പോൾ.
ഇതിനൊക്കെ ഫ്രീഡം വേണം അല്ലല്ലോ.
അതന്നെ
അതെ, എന്റെ ഒപ്പം നിന്നാല് വേറെ വൈബുള്ളൂ. വാ.
അല്ലേ?
അമ്മ മോട്ടി.
നായ
കളിക്കണൊക്കെയാ.
കണ്ടറപ്പാവൂലേ? ഒരു കാണികൾ കൂടിയപ്പോ പ്രദർശനം കഴിച്ചു. ഏ ഇതിന് പൈസ ചെയ്യുന്നില്ല. പത്ത് മുപ്പത് കിലോ വേണ്ടിവരില്ലേ? വാ,
ഹായ് വാ.
ഭംഗിയില്ലേ?
ആന്ന്. ഹായ് വാ. അത് ക്യാമറ കാണുന്നുണ്ടോ? നേരക്ക് കാണില്ല അല്ലേ? ഇങ്ങനെ ക്ലിയറിൽ കാണില്ല.
ചൂടേ ചൂടെടുക്കണ്ടോ?
ഹായ് വാ. ഞാൻ എന്താ ഇന്നെ കിട്ടിയാലേ?
ഒറ്റ പിടുത്തത്തിനുണ്ടാവുള്ളൂ.
അപ്പൊ ഇങ്ങനെ കിട്ടിയാലോ?
എന്നെ കുട്ടി രണ്ടു പിടുത്തത്തിനൊക്കെ ഉണ്ടാവും.
ആ ചാടുന്നത്
അത് കണ്ണാര് കണ്ണാരക്കണ്ണ.
ഇവിടെ ഒരു വീട് എടുത്ത് കണ്ട് സെറ്റിൽ ആവണല്ലേ കാടിന്റെ ഉള്ളില്.
അതിനെ പിടിക്കണം, അതിനെ പിടിക്കണം.
എന്നും രാവിലെ നീച്ചാല് പുലിനെ കാണാം.
അതിനെ പിടിക്കാൻ പറ്റൂല. എങ്ങനെ നിങ്ങളെ കട തോടാണ് നടുക്കില്.
പുലിയൊക്കെ കൂട്ടി ചാടിയാ പിന്നെ പുലി.
അതിന് ആ സ്ഥലത്തുനിന്ന് മടക്കി പോണ
ചേച്ചേ, ആ അണ്ണാനെ എപ്പോഴും പിടിക്കും.
ഓ പിടിക്കോ? പിടിക്കോ? ഇല്ല. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിട്ട്?
ആ കുട്ടി ഒരു സോഫ്റ്റ് ടച്ച് ഓഫല്ലേ?
അല്ലയോ അല്ലയോ, ആ എന്താ സാധനം?
ഹിപ്പോപ്പൊട്ടാമസ്, ഹിപ്പോപ്പൊട്ടാമസ്.
എന്ത്? ആ വെരി ഗുഡ്.
പാർക്കിലൊക്കെ പോയി വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഇവിടേക്കാണ് കേട്ടോ, കോവളം ബീച്ചിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്.
എന്താ?
അവിടെ ഒരു നാല് മണി ആ സമയമൊക്കെ ആയപ്പോഴാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ അധികം ആളുണ്ടായിരുന്നില്ല. പിന്നെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഈവനിങ് ടൈം ആയപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നു. ഞങ്ങൾ തോനെ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരമാണ് വന്നിട്ടുണ്ടായിരുന്നത്. തോനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിപ്പോയി. അതുകൊണ്ട് ഞാൻ പിന്നെ ഏട്ടൻ്റെ ഫോണിൽ നിന്നൊക്കെ ആയിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും കഴിവതും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റി. ആ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായിപ്പോയി. പിന്നെ ഞാൻ കസിൻസിൻ്റെ ഫോണിലൊക്കെ ആയിട്ടാണ് കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ പല ഐറ്റം സാധനങ്ങൾ ഉണ്ടാക്കിയത് നല്ലൊരു നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ആനാ അഹമ്മ എന്തരല്ലേ എന്തരല്ലോ എന്തോ ഇവിടെ എത്തിയ ട്രിവാൻഡ്രംകാരെ ഭാഷ.
പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല ആദായത്തിനുണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപേൻ്റെ ടോപ്പ്
അങ്ങനത്തെ വരുന്നുണ്ട്.
ആയി നല്ല ഡ്രസ്, നല്ല ആദായത്തില്.
ട്രൗസർ വേണമെങ്കിൽ മേടിച്ചോളൂ കേട്ടോ.
ഏ
This one piece trouser.
Okay.
ഇവിടെ മറ്റേ ഇതുണ്ടാവും, ഗാദിന്റെ അങ്ങനത്തെ ഡ്രസ്സാണ്.
ഇതാ.
പോരാ.
എടാ, ഈ കുപ്പായം നല്ല.
അങ്ങനെ ദാ അവിടുന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടോ. പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അതുതാ ലേസും ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണേ.
ആ പൈസ തരാം. ഇത് മുപ്പത് രൂപ തന്നെ ഉണ്ടാ.
അങ്ങനെ ദാ ഞങ്ങൾ ട്രെയിൻ കയറി ചായയും വടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ട്രെയിൻ കയറി കഴിഞ്ഞാൽ ചായയും വടയും വാങ്ങണത്. അതെന്തൊരു കോമ്പിനേഷൻ ഉള്ള മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.